പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഞാൻ നിങ്ങൾക്കായിട്ടൊരു ആശയത്തെ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരു വീഡിയോ ആണിത്. ആശയം ഉദ്ദേശം ഒരു ബിസിനസ്സാണ്. അതായത് ഞാൻ നമ്മുടെ തമ്മിൽ കണ്ടിട്ടുണ്ടാവും ആളുകൾ, നിങ്ങൾക്ക് കണ്ടായിരിക്കും വരുന്നത്. അതായത് നമുക്ക് സ്വന്തമായിട്ടൊരു SBI ബാങ്കിന്റെ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ATM ഓണർ ആകാൻ സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ? അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ നാട്ടിലെ ലോൺ സർവീസസ് ഒക്കെ ആക്റ്റീവാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരിചയപ്പെടുന്ന ബിസിനസ്സുകൾ തുടങ്ങാൻ ഉൾപ്പെടെയുള്ള ലോണുകൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബിസിനസ് ലോണുകൾ മാത്രമല്ല, നമ്മൾക്ക് Mudra loan, housing loan, purchase loan, NRI loan, personal loan, അങ്ങനെ എന്ത് തരം ലോണും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് തരത്തിലുള്ള ലോണും നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളിലേക്ക് വരാം. അപ്പൊ നമുക്ക് State Bank of India, State Bank of ഇന്ത്യയുടെ ഒരു ATM നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ നമുക്ക് ഏകദേശം എത്ര രൂപ ചെലവാകും, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിന് നമുക്ക് ആദ്യമായി വേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് 50 മുതൽ 80 വരെ സ്ക്വയർ ഫീറ്റിലുള്ള ഒരു സ്പേസ് ആണ് നമുക്ക് ഇതേ നമുക്ക് ആദ്യം തന്നെ വേണ്ടുന്നത്. ആ സ്പേസ് കണ്ടെത്തുക. ആ സ്പേസ് കണ്ടെത്തിയതിനു ശേഷം നമുക്ക് നമ്മുടെ 100 മീറ്റർ ഡിസ്റ്റൻസിൽ ഒരു അടുത്തൊരു SBIയുടെ ATM അവിടെ വരാൻ പാടില്ല. ആ 100 മീറ്ററിന് മാറി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. SBIയുടെ ATM എന്നല്ല, ഒരു ATM അവിടെ വരാൻ പാടില്ല. 100 മീറ്റർ ചുറ്റളവിൽ ATM ഇല്ലാത്ത ഒരു ഏരിയ നോക്കിയായിരിക്കും നമ്മൾ ഈ 50 സ്ക്വയർ ഫീറ്റ് റൂം എടുക്കേണ്ടത്. പിന്നെ നമുക്ക് 24 അവേഴ്സ് ഇലക്ട്രിസിറ്റി, അതായത് വൈദ്യുതി സംവിധാനം ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ചില പവർ ഫെയിലറോ അല്ലെങ്കിൽ വൈദ്യുതിയൊക്കെ കട്ടായി പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ അതിനെ ജനറേറ്ററോ ഇൻവെർട്ടറോ മറ്റു കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. ഒരു ഡെയിലി ഒരു 300 ട്രാൻസാക്ഷൻ നടക്കണം എന്ന് അവരൊരു കണ്ടീഷൻസ് ഉണ്ട്. പക്ഷേ അത് നമ്മൾ തുടങ്ങിയതിന് ശേഷം അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി. നമുക്ക് തുടങ്ങുവാനായിട്ടപ്പം നമുക്ക് തൽക്കാലം ഇത്രയും കാര്യങ്ങളാണ് വേണ്ടുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൽ നിന്ന് എന്താണ് ലാഭം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ATM എടുക്കുന്നത് കൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടോ? അപ്പോൾ പലർക്കും ATM സ്വന്തമാക്കാൻ സാധിക്കുമെന്നൊക്കെ അറിയാമെങ്കിലും ഇതിന്റെ മറ്റു കാര്യങ്ങളെ പറ്റി ഒരു ഐഡിയ കാണത്തില്ല. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ലാഭമാണ് ലഭിക്കുന്നത്? അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം, ഒരു ട്രാൻസാക്ഷന്, ഒരു പണമിടപാടിന്, അതായത് ക്യാഷ് ട്രാൻസാക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ട്രാൻസാക്ഷൻ നമ്മൾ 8 രൂപ നമ്മളുടെ സർവീസ് ചാർജ് നമുക്ക് കമ്മീഷനായിട്ട് ലഭിക്കും. പണമിടപാടല്ല, ജസ്റ്റ് ബാലൻസ് എൻക്വയറിയോ അത്തരത്തിലുള്ള മറ്റ് സർവീസുകൾ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ഇടപാടിന് ഇവിടെ 2 രൂപ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് കൂട്ടി നോക്കാം. സ്വാഭാവികമായിട്ടും ദിവസം ഒരു 100 300 ഇടപാടൊക്കെ ആണ് നടക്കേണ്ടത് എന്നാണ് അവരുടെ ഒരു നമുക്കിത് എടുക്കാനുള്ള ഒരു ക്രൈറ്റീരിയ തന്നെയുള്ള കാര്യമാണത്. അപ്പൊ നിങ്ങൾ അത് വെച്ചിട്ടൊന്ന് കണക്ക് കൂട്ടി നോക്കുക. പിന്നെ നമുക്ക് ഇതിന് ഏകദേശം എത്ര രൂപ ചെലവാകും എന്ന് നമുക്ക് ഇതിനെ പറ്റി ഒന്ന് അറിയേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു മോഡൽ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റാർട്ടപ്പ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ലോണിനും അപേക്ഷിക്കാവുന്നതാണ്. ഞാൻ നമ്മുടെ ചാനൽ കാണിക്കുന്ന കൂടുതൽ ബിസിനസ് മോഡലുകളും നമ്മുടെ Startup Authority of India recognised ആയതുകൊണ്ട് തന്നെ അവരുടെ ലോണുകൾക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം.
ഈ ഒരു ബാങ്ക് തുടങ്ങാൻ, അതെ, നമുക്ക് ഈ ഒരു ബാങ്ക് തുടങ്ങാൻ വേണ്ടുന്ന തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 ലക്ഷം രൂപ SBIക്ക് സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ആയിട്ട് കൊടുക്കേണ്ടതുണ്ട്. 3 ലക്ഷം രൂപ നമ്മുടെ മൂലധനമായിട്ടും, അതായത് നമ്മുടെ ATMൽ ഫില്ല് ചെയ്യാനുള്ള പണമായിട്ടും. അപ്പൊ ടോട്ടൽ നമുക്ക് ഇതിനായിട്ട് 5 ലക്ഷം രൂപയാണ് നമ്മൾ കയ്യിൽ കരുതേണ്ടത്. പിന്നെ നമ്മൾ ഈ എടുക്കുന്ന ഓഫീസ് സ്പേസിന്റെ വാടക, നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു മൂലധനം എന്ന് പറയുന്നത്. 5 ലക്ഷം രൂപയാണ് ബാങ്ക് പറയുന്ന ഒരു ക്യാപിറ്റൽ, 5 ലക്ഷം രൂപയാണ്. പിന്നെ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം, പലരും ATM എടുക്കണം എന്നൊക്കെ ആഗ്രഹപ്പെട്ട് SBIയിലും മറ്റു ബാങ്കുകളിലൊക്കെ പോയി തിരക്കാറുണ്ട്. അവിടെയാണ് നിങ്ങൾ ചെയ്യുന്നൊരു തെറ്റ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബാങ്കിന്റെ ATM വേണം എന്നുണ്ടെങ്കിൽ ഈ ബാങ്കുകളല്ല ഡയറക്റ്റ് കൊടുക്കുന്നത്, ഇത് തേർഡ് പാർട്ടി ഏജൻസികൾക്കാണ് കൊടുക്കുന്നത്. ആ തേർഡ് പാർട്ടി ഏജൻസി വഴി മാത്രമേ നമുക്ക് ഈ ATMന്റെ ബ്രാഞ്ചുകൾ നമുക്ക് നമ്മുടെ പേരിൽ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ SBIയുടെ ATM നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സമീപിക്കേണ്ടത് ആരെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പെട്ടെന്നൊന്ന് വിവരിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ SBIയുടെ ഫ്രാഞ്ചൈസി എടുക്കാനായി നിങ്ങൾ സമീപിക്കേണ്ട 3 തേർഡ് പാർട്ടി ഏജൻസികളാണ്, അല്ലെങ്കിൽ 3 ഏജൻസികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് Tata Indicash ആണ്. അതിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ പേജിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതാണ് ആ ലിങ്ക്. പിന്നെ Muthoot ATM എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കയറേണ്ടതാണ്. അതിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിലും ഡയറക്റ്റ് കയറാൻ സാധിക്കുന്നതാണ്. പിന്നെ വൺ ഇന്ത്യ ATM അവരുടെ വെബ്സൈറ്റിൽ പോയാലും നമുക്ക് ഡയറക്റ്റ് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് അപേക്ഷിക്കാനുള്ള ഫോമും കാര്യങ്ങളൊക്കെ ഓപ്ഷൻസ് എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ പലരും ചെയ്തൊരു തെറ്റാണ് നമ്മൾ ബാങ്കിൽ പോയല്ല തിരക്കുന്നത്. ഒരുപക്ഷെ ബാങ്കിലിരിക്കുന്ന മാനേജറിന് പോലും ഒരു ഐഡിയ ഉണ്ടാകത്തില്ല അത് നിങ്ങൾക്ക് എങ്ങനെ ഗൈഡ് ചെയ്ത് തരണം എന്നൊക്കെ. അപ്പം ഇനി നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് Muthoot ATMന്റെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ അവരുടെ ആ വെബ്സൈറ്റിലോട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ കയറിയിട്ട് നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നമ്മളൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാകും. ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ഏത് ബാങ്കിന് വേണ്ടിയാണ് എന്ന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ SBI കൊടുക്കുക. അതുപോലെ നിരവധി ബാങ്കുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഈ വെബ്സൈറ്റുകളിലെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് SBIയുടെ എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് ബാങ്കിന്റെ ഒരു ATM franchise അല്ലെങ്കിൽ ബ്രാഞ്ച് തുടങ്ങണമെങ്കിലും ഈ വെബ്സൈറ്റിൽ നിങ്ങൾ കയറി പരിശോധിച്ചാൽ മതി. അപ്പൊ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. കാരണം ഞാൻ വെബ്സൈറ്റിൽ ലിങ്ക് തന്നു കഴിഞ്ഞു. നിങ്ങൾ തന്നെ അതിൽ കയറി വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് സംശയമുണ്ട്, ഇംഗ്ലീഷ് വായിച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി മലയാളത്തിലാക്കി വായിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് എന്ന നമ്മുടെ ഈ സ്ഥാപനം ഞങ്ങൾ റീലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. റീലോഞ്ച് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ ഒരു ഗീവ് അവേ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. നമ്മുടെ പുതിയ ബ്രാൻഡായി വരുമ്പോൾ അതിന്റെ പേര് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഉടൻ തന്നെ വരും ദിവസങ്ങളിൽ ഞങ്ങളത് അറിയിക്കുന്നതായിരിക്കും. നമ്മളുടെ ഖത്തർ, ദുബായ്, ഇന്ത്യ ഈ 3 മൂന്ന് കൺട്രീസിലെ ഓപ്പറേഷൻസും നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങൾ. അപ്പോൾ ദൈവത്തിന്റെ സഹായത്താലും നിങ്ങൾ വ്യൂവേഴ്സിന്റെ ഒക്കെ സപ്പോർട്ടും ഒക്കെ കൂടി നമ്മൾ ഉടൻ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കും. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ 5 ലക്ഷം രൂപയുടെ ഗീവ് അവേ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഉടൻ തന്നെ അറിയിക്കും. അപ്പൊ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ Facebook, Instagram page, Prime Capital Financial Solutions എന്ന പേരിലുള്ള നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകൾ ഫോളോ ചെയ്യുക. കാരണം ഇതിന്റെയൊക്കെ കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ അവിടെ ആയിരിക്കും ഇടുന്നത്. ഫേസ്ബുക്കിൽ നമ്മൾ ഇതെല്ലാം ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതിനേക്കാൾ എളുപ്പം നമ്മൾ അവിടെ അപ്ഡേറ്റ് ആയിട്ട് പോസ്റ്റുകൾ വരാൻ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ദയവായി നമ്മുടെ ആ ചാനൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലെ വേണ്ടുന്ന എല്ലാത്തരം ലോണിനും ഞങ്ങളെ സമീപിക്കുക. അപ്പോൾ ലോൺ മാത്രമല്ല, പിന്നെ ഞങ്ങൾ ബിസിനസ് അസോസിയേറ്റ്സിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ബാങ്കിലേക്ക് മാത്രം എട്ട് അസോസിയേറ്റ്സ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇതിന്റെ ഒരു എക്സ്പാൻഷൻ വർക്കിന്റെ കാര്യമായിട്ട് നിന്നതുകൊണ്ട് മറ്റു വർക്കുകളിലേക്ക് പോകാൻ പറ്റിയില്ല. ബട്ട് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സ് വിത്തിൻ 2-3 ഡേയ്സ് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. നിങ്ങളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക. നമുക്ക് ലോണിന്റെ മാത്രമായിട്ടാണ് നിങ്ങളെ ബിസിനസ് അസോസിയേറ്റ്സ് ആയിട്ട് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തതെങ്കിൽ ഇനി നിങ്ങൾക്ക് 10-ൽ പരം സേവനങ്ങളാണ് തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാനും ഞങ്ങളോടൊപ്പം പണം ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ നല്ലൊരു ടോപ്പിക്കായിട്ട് ഇനിയും വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.